ഭാഗങ്ങളൊക്കെ വളരെ പരിചിതമായ വേദഭാഗങ്ങളാണ്. ഇതെല്ലാ വർഷവും നമ്മൾ ആവർത്തിച്ച് കേൾക്കുന്ന വേദഭാഗവും വിഷയവുമാണ്. വേദപുസ്തകത്തിൻ്റെ കാലാനുസൃതമായി ചിലത് നമ്മോട് സംവേദിക്കാനുണ്ട്. ആ കാലാനുസൃതമായ വിഷയങ്ങളാണ് ഒരേ ദൈവവചനം തന്നെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ വായിക്കുമ്പോൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് മുൻവിധിയില്ലാതെ ഈ പാഠ വായിച്ചു കേട്ട വേദഭാഗങ്ങൾ നമ്മോട് സംവേദിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. കോസ്റ്റ് ഓഫ് ഡിസൈപ്പിൾഷിപ്പ്, ശിഷ്യത്വത്തിൻ്റെ വില എന്നുള്ളതാണ് ഈ ദിവസത്തെ നാം വായിച്ചു കേട്ട ഭാഗങ്ങളുടെ അടിസ്ഥാനത്തിൽ നാം ചിന്തിക്കുന്ന വിഷയം. ഒരുപക്ഷെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഏറ്റവും ശക്തമായ അവഗാഢമായ അർത്ഥമുള്ള ഒന്നാണ് ശിഷ്യത്വം എന്ന് പറയുന്നത്. ഒരു ശിഷ്യനാകുക എന്ന് പറഞ്ഞാൽ അവൻ്റെ വാക്ക് കേൾക്കുക എന്ന് മാത്രമല്ല, അവനോട് സമരസപ്പെടുക എന്നും കൂടി അർത്ഥമുണ്ട്. വാക്കുകൊണ്ട് നമുക്കെല്ലാവർക്കും ശിഷ്യനായി തീരുവാൻ കഴിയും. എന്നാൽ പ്രവൃത്തി കൊണ്ട് എത്രത്തോളം ശിഷ്യത്വത്തിൻ്റെ നന്മയുടെ തലങ്ങളിലേക്ക് നടന്നെടുക്കുവാൻ നമുക്ക് കഴിയുമെന്ന് നമുക്ക് അത് സ്വയമായി ചോദിക്കേണ്ട ചോദ്യമാണ്. പ്രതിസന്ധിയുടെ മധ്യത്തിൽ എങ്ങനെ ആത്മാർത്ഥതയുള്ള ശിഷ്യനായി ജീവിക്കാൻ കഴിയും എന്നൊക്കെ നാം ചിന്തിക്കേണ്ട കാര്യമാണ്. ഇന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗമല്ല എങ്കിലും മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ അൻപത്തി ഒന്നാമത്തെ വാക്യത്തിൽ ഒരു സംഭവം രേഖപ്പെടുത്തുന്നുണ്ട്. നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗം മർക്കോസ് പത്താണ്. ആ പതിനാലാമത്തെ അധ്യായത്തിൻ്റെ മർക്കോസ് പതിനാലിൻ്റെ അൻപത്തി ഒന്നിൽ അധികമാരും ശ്രദ്ധിക്കാത്തൊരു സംഭവം അവിടെ വിവരിച്ചിട്ടുണ്ട്. അത് യേശുവിൻ്റെ ക്രൂശാരോഹണവുമായി ബന്ധപ്പെട്ടുള്ള സന്ദർഭത്തിൽ യേശുവിൻ്റെ ശിഷ്യനാവാൻ കാംക്ഷിച്ച ഒരു ചെറുപ്പക്കാരൻ്റെ സ്വഭാവമാണ്. ഞാനത് നിങ്ങൾക്ക് വായിക്കാൻ ആഗ്രഹിക്കുക. ഒരു ബാല്യക്കാരൻ വെറും ശരീരത്തിൽ പുതപ്പ് പുതച്ചും കൊണ്ട് അവനെ അനുഗമിച്ചു. അവർ അവനെ പിടിച്ചു. അവനോ പുതപ്പ് വിട്ട് നഗ്നനായി ഓടിപ്പോയി. ആ കോണ്ടെക്സ്റ്റ് നമ്മൾ നന്നായിട്ടറിയാം, വലിയ വിവരണം നമുക്ക് നടത്തേണ്ട ആവശ്യമില്ല. യേശുവിൻ്റെ ശിഷ്യനാകാൻ കാംക്ഷിച്ച് വ്യത്യസ്തമായൊരു വസ്ത്രധാരണ ശൈലിയിലാണ് ഈ ചെറുപ്പക്കാരൻ്റെ നടത്തം.
പിടിക്കപ്പെടുന്നുവെങ്കിൽ പിടിക്കപ്പെടാതെ ഓടുവാൻ വെറും ശരീരത്തിലൊരു പരുപരുത്ത വസ്ത്രമോ അല്ലെങ്കിൽ ഒഴുക്കുള്ള വസ്ത്രമോ ഒക്കെ ധരിച്ചുകൊണ്ട് പോവുകയാണ്. നമുക്കറിയാം, സാധാരണ നമ്മുടെ സി സി ടി വി ക്യാമറകളിലൊക്കെ മോഷണത്തിന് വരുന്ന കള്ളന്മാർ പതിയാറുണ്ട്. അവരുടെ വസ്ത്രം നമുക്കറിയാം, എന്താണ് അവരുടെ വസ്ത്രമെന്ന്. അവർ ദേഹത്ത് പുരട്ടുന്നത് എന്താണെന്ന് നമുക്കറിയാം, എണ്ണയാണ്. ലക്ഷ്യമൊന്നു മാത്രമാണ്, പിടിച്ചാൽ പിടിക്കുന്നവൻ്റെ പിടിമുറ്റാതെ ഒഴുകിപ്പോകണം, ഇതാണ് ആഗ്രഹം. ഈ സമാനമായ ആഗ്രഹത്തോടുകൂടിയാകാം ഈ ചെറുപ്പക്കാരൻ രണ്ട് ആശയത്തിന്റെ പിന്നിൽ കിടന്ന് വരളുകയാണ്. Earthly treasures and heavenly treasures. ഈ ഭൂമിയിലെ ചില നിക്ഷേപങ്ങളും സ്വർഗത്തിലെ നിക്ഷേപവും തമ്മിലുള്ള ഒരു സംഘർഷം ഈ ചെറുപ്പക്കാരനെ വരിഞ്ഞു മുറുക്കുന്നു എന്ന് വേണം കരുതുവാൻ. യേശു പിടിക്കപ്പെടുമെന്നായപ്പോൾ ആ പുതപ്പും കൂടി കളഞ്ഞിട്ട് പോകുന്ന ഒരു ചെറുപ്പക്കാരൻ നമ്മൾ കാണുന്നുണ്ട്. ശിഷ്യത്വത്തിൻ്റെ ഏറ്റവും വലിയ അപജയമായിട്ട് അതിനെ ഒരുപക്ഷെ കാണേണ്ടതായിട്ടുണ്ട്. ഞാൻ രാവിലത്തെ ആരാധനയിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചതുപോലെ യേശു തമ്പുരാൻ അതിശയോക്തി കലർന്ന ഒരു പ്രയോഗം ഇതുമായി ബന്ധപ്പെട്ട് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആ വാക്ക് യേശു ഉപയോഗിച്ചതോ എനിക്കറിയില്ല. അതാണ് കോസ്റ്റ്ലി ഡിസൈപ്പിൾഷിപ്പ്, വിലയേറിയ ശിഷ്യത്വം എന്ന് പറയപ്പെടുന്നു. വിലയേറിയ ശിഷ്യത്വം. ആ വിലയേറിയ ശിഷ്യത്വം എന്ന് പറയപ്പെടുന്നത് സാധാരണ കവിഞ്ഞൊരു ശിഷ്യത്വ മനോഭാവമാണ്. ചിലതൊക്കെ നാം പങ്കിട്ടുവെങ്കിൽ മാത്രമേ ആ ശിഷ്യത്വത്തിന് വില കൊടുക്കാനായിട്ട് കഴിയൂ. ഓരോ ശിഷ്യത്വവുമായി ബന്ധപ്പെട്ട പ്രസംഗങ്ങളിലും നമ്മൾ ഓർക്കുന്ന ഓർക്കേണ്ട ഒരാളുണ്ട്, ജർമ്മൻ ദൈവശാസ്ത്രജ്ഞനായ ഡിട്രിച്ച് ബോണോഫർ. അദ്ദേഹത്തിൻ്റെ വിഖ്യാത പുസ്തകമുണ്ട്, കോസ്റ്റ് ഓഫ് ഡിസൈപ്പിൾഷിപ്പ്, ശിഷ്യത്വത്തിൻ്റെ വില. അത് മലയാളത്തിലേക്ക് ഭാഷാന്തരം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിൽ അതൊന്ന് വാങ്ങി വായിക്കുന്നത് ഉചിതമാണ്. നമ്മുടെ മനസ്സിനെ മഥിക്കുക എന്ന് മാത്രമല്ല, എന്താണ് യഥാർത്ഥ ശിഷ്യത്വം എന്ന് കൃത്യമായി ഗൗരവമായി നമ്മെ ബോധിപ്പിക്കുകയും ഒരു വലിയ പാരമ്പര്യം പോലെ എല്ലാ നവീകരണ ദേവാലയങ്ങളിലും ഈ വിഷയം സംസാരിക്കുമ്പോൾ ഈ ജർമ്മൻ ദൈവശാസ്ത്രജ്ഞനായ ഡിട്രിച്ച് ബോണോഫറിനെ ഓർക്കാറുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളാണ്.
അതിനകത്ത് അദ്ദേഹം പറയുന്നൊരു വാചകം ഇത് പലവട്ടം നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. When Christ calls a man, he bids come and die. ഒരു മനുഷ്യനെ ദൈവം വിളിക്കുമ്പോൾ അവനെ സുഖലോലുപതയുടെ വഴിയിലേക്ക് നടത്തുക എന്നുള്ളതല്ല. You come and die, വരിക ക്രൂശിക്കപ്പെടുക എന്നാണ് ഇതിൻ്റെ ഭാഷാന്തരം. വരിക ക്രൂശിക്കപ്പെടുക. എന്താണ് കാലാനുസൃതമായി നമുക്ക് ഇതോട് ചേർത്ത് വായിക്കാനായിട്ടുള്ളത്? സുഖകരമായ ജീവിതത്തിൽ സന്തോഷകരമായി നമുക്ക് യേശുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കാം. എന്നാൽ ജീവിതത്തിലെ കഷ്ടതകളിലൂടെ ദൈവത്തെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടത്തെ കൃത്യമായി ഏറ്റെടുക്കുക എന്നുള്ളതാണ്, ആത്മാർത്ഥതയോടെ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. വളരെ കൃത്യമായി പറഞ്ഞാൽ ഒരു പ്രായമുള്ള മാതാവിനെയോ പിതാവിനെയോ എൻ്റെ കൈവശം ഏൽപ്പിക്കപ്പെട്ടാൽ, എന്നിൽ ഏൽപ്പിക്കപ്പെട്ടാൽ അതൊരു വലിയ കുരിശാണ് എൻ്റെ ജീവിതത്തിലെ. ആ കുരിശിനെക്കുറിച്ചാണ് നമ്മൾ വായിച്ച സുവിശേഷ ഭാഗത്ത് പറഞ്ഞത്, ഒരുവൻ എന്നെ അനുഗമിക്കുവാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ എന്ന് പറയുന്നത്. ബോണോഫറുടെ കാര്യം നമുക്കറിയാം. ബോണോഫർ ഹിറ്റ്ലറിൻ്റെ കിരാത ഭരണത്തിനെതിരെ അവിടുത്തെ ക്രൈസ്തവ പ്രതിരോധത്തിൻ്റെ പ്രതീകമായി ഉയർന്നു വന്നയാളാണ്. ഹിറ്റ്ലറിൻ്റെ മനോഭാവം അറിയാം. അടിച്ചമർത്തലിൻ്റെ ആൾ രൂപമാണ് ഹിറ്റ്ലർ എന്ന് പറയുന്നത്. ആ ഹിറ്റ്ലറിൻ്റെ കാലത്ത് താൻ പഠിച്ച ദൈവസുവിശേഷവും അല്ലെങ്കിൽ തൻ്റെ ദിവ്യസുവിശേഷവുമായി പ്രസക്തിയില്ലാതെ വന്നപ്പോൾ പ്രതിഷേധത്തിൻ്റെ അലകളുയർത്തിയ ഡെട്രിച്ച് ബോണോഫറിന് ഹിറ്റ്ലറിൻ്റെയും നാസി ഭരണത്തിൻ്റെയും കീഴിൽ അവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമായി. വളരെ പെട്ടെന്ന് അദ്ദേഹം അമേരിക്കയ്ക്ക് രാഷ്ട്രീയ അഭയത്തിന് പോവുകയാണ്. അവിടുത്തെ രാഷ്ട്രീയ അഭയ സമയത്താണ് അദ്ദേഹത്തിന് വലിയൊരു ബോധ്യമുണ്ടായത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ രണ്ടാഴ്ച വട്ടക്കാലം മാത്രമാണ് അദ്ദേഹം അവിടെ ജീവിച്ചത്. തൻ്റെ ജനത്തോട് ചേർന്ന് അവരുടെ പ്രതിഷേധങ്ങൾ പങ്കാളിയായെങ്കിൽ മാത്രമേ തൻ്റെ ദൗത്യം പൂർത്തീകരിക്കപ്പെടൂ എന്ന് മനസ്സിലാക്കിയ ഡെട്രിച്ച് ബോണോഫർ നേരെ ജർമ്മനിയിലേക്ക് മടങ്ങുകയാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ അവിടേക്ക് മടങ്ങിയെത്തുന്ന ഡെട്രിച്ച് ബോണോഫർ നാൽപ്പത്തി അഞ്ചിൽ അദ്ദേഹം കൊല്ലപ്പെടുകയാണ്. അദ്ദേഹം വിഖ്യാതമായി പറഞ്ഞു, ഈ മരണം നിങ്ങൾക്കിത് അവസാനമാകാം, പക്ഷെ എനിക്ക് ഇതൊരു തുടക്കമാണ്. ഈ മരണം നിങ്ങൾക്കൊരു ഒരുവൻ്റെ ഒരാശയത്തിൻ്റെ മരണമായി തോന്നാം, പക്ഷേ എനിക്കിത് തുടക്കമാണ് എന്ന് പറഞ്ഞ ഡുട്രിച്ച് ബോണോഫറാണ് ശിഷ്യത്വത്തിൻ്റെ വില കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആ ഒരു ബോധ്യമാണ് ഒരുപക്ഷെ പ്രാഥമികമായി നമുക്ക് ആവശ്യമുള്ളത് എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ വായിച്ചു കേട്ട കൊരിന്ത്യ ലേഖനത്തിൻ്റെ അതിൻ്റെ ആറാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം മുതലുള്ള ഭാഗങ്ങളാണ് നിങ്ങളുമായി ചേർന്ന് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. സുവിശേഷ ഘോഷണ മേഖലയിൽ നമുക്ക് ധാരാളം പ്രതിസന്ധികളുണ്ടാകും ഒരു ശിഷ്യനായി തീർന്നാൽ. അതുകൊണ്ട് കർമ്മമേഖലയിൽ നമുക്കൊരു ദൈവകൃപയുണ്ടെങ്കിലേ പിടിച്ചിരിക്കാൻ കഴിയൂ.
ഏത് ജീവിതത്തിലും ഒരു ദൈവകൃപയില്ല എങ്കിൽ പിടിച്ചിരിക്കാൻ കഴിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, എന്താണ് നമ്മുടെ മുൻപിലെ കുരിശ്? സന്ദർഭം ഞാൻ പറയട്ടെ, നമ്മുടെ സഭയിൽ ഒരു മുപ്പത് ശതമാനം ആൾക്കാർ പരിചരണത്തിൽ കഴിയുന്നവരാണ്. മറ്റുള്ളവരുടെ പരിചരണം ഏറ്റുവാങ്ങി ജീവിക്കുന്നവരാണ്. ഒരുപക്ഷെ ഒരു മരു മകനോ മരുമകൾക്കോ ദൈവം കൊടുത്ത ഒരു ക്രോസാണ് എന്ന് അത് ബോധ്യമായിട്ട് വരണം. പക്ഷേ ആ ക്രോസ് ചിരിച്ചുകൊണ്ട് ഏറ്റെടുക്കാൻ കഴിയാത്തത് ജീവിതത്തിൽ വലിയ അപജയമാണ്. നമ്മൾ ചിലപ്പോൾ ആ കിടക്കുന്ന അപ്പൻ്റെ മുമ്പ് അമ്മയുടെ മുമ്പിൽ വെച്ച് പറയും, ഒരുപക്ഷെ നമ്മുടെ സുഹൃത്ത് വന്ന് നമ്മളോട് പറയുക, ഈയിടെയായിട്ട് പള്ളിയിലൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മൾ ആ അപ്പൻ്റെയോ അമ്മയുടെ മുമ്പിൽ വെച്ച് പറയുക, എനിക്കൊരു കുരിശ് ഇവിടില്ലേ എന്ന് പറഞ്ഞാൽ അതൊരു കുരിശല്ല, നിങ്ങൾ ക്രൈസ്തവ ലോകത്തിലൊരു കുരിശാണെന്നർത്ഥം. ക്രൈസ്തവ ഗോളത്തിലൊരു കുരിശാണ്. അതേസമയം ആ മകനോ മകളോ ആ അമ്മയുടെ ജീവിതാവസാനം വരെ സന്തുഷ്ടമായി പരിചരിക്കുന്ന ശുശ്രൂഷ ഏറ്റെടുക്കുമ്പോൾ അവിടെയാണ് ഒരുവൻ എന്നെ അനുഗമിക്കുവാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന് പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു കുരിശുണ്ട്. ആ കുരിശ് കൃത്യമായിട്ടെടുക്കണം. അതൊരു അമ്മയുടെ രൂപത്തിലാകാം, അപ്പൻ്റെ രൂപത്തിലാകാം, ഒരുപക്ഷെ സഹോദരൻ്റെയോ സഹോദരിയുടെയോ അല്ലെങ്കിൽ ദേശത്തുള്ള മറ്റാരുടെയോ രൂപത്തിലൊക്കെ ആകാം നമ്മുടെ മുൻപിലുണ്ടാകുന്നത്. അത് ഏറ്റെടുക്കുവാനുള്ള അല്ലെങ്കിൽ ആ ഏറ്റെടുക്കുവാൻ ഒരു ദൈവകൃപ നമുക്ക് ആവശ്യമാണ്. കർമ്മ മേഖലയിൽ ഒരു ശിഷ്യന് ദൈവകൃപ ആവശ്യമാണ്. വായിച്ചു കേട്ട ഭാഗത്ത് പറയുന്നത് ശുശ്രൂഷയിൽ നമുക്ക് സഹിഷ്ണുത വേണം. പ്രശ്നങ്ങളുണ്ടാകാം, അടിപിടി ഉണ്ടാകാം, തടവറ മുമ്പിലുണ്ടാകാം. അവിടെയൊക്കെ നമുക്കൊരു സഹിഷ്ണുത ഉണ്ടാകണം എന്നാണ് ഇന്ന് വായിച്ചു കേട്ട കൊരിന്ത ലേഖനം നമ്മെ ബോധ്യപ്പെടുന്നത്. മൂന്ന് ചിന്തകളിലേക്ക് അത് ഒതുക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ആ ഭാഗത്ത് വായിച്ച് മനസ്സിലാക്കിയത്, ഒരു ശിഷ്യൻ നീതിയുടെ പ്രയോക്താവാകണം. ദ പ്രയോക്താവെന്ന് പറഞ്ഞാൽ പ്രപ്പോണൻ്റ് എന്നോ സ്പോൺസർ എന്നൊക്കെ പറയാം. നീതിയുടെ പ്രയോക്താവ്. അതിന് ഉപോദ്ബലകമായുള്ളൊരു ഭാഗം സങ്കീർത്തന പുസ്തകത്തിലുണ്ട്. നൂറ്റിയാറിൻ്റെ മൂന്നിൽ പറയുന്നു, ന്യായത്തെ പ്രമാണിക്കുന്നവരും എല്ലായ്പ്പോഴും നീതി പ്രവർത്തിക്കുന്നവരും ഭാഗ്യവാന്മാർ. ന്യായത്തെ പ്രമാണിക്കുന്നവരും എല്ലായ്പ്പോഴും നീതി പ്രവർത്തിക്കുന്നവരും ഭാഗ്യവാന്മാർ. നീതിയിൽ ജീവിക്കുക മാത്രമല്ല, നീതിക്ക് വേണ്ടി ജീവിക്കുക എന്നതും പ്രധാനപ്പെട്ടതാണ്. നമുക്ക് വേണമെങ്കിൽ പറയാം, ഞാനാരെയും ശല്യപ്പെടുത്തുന്നൊന്നുമല്ല, ഞാനും എൻ്റെ ദൈവവും ഇങ്ങനെ സുഖമായിട്ടൊക്കെ പോവുക എന്നൊക്കെ പറയാം. ഒരു വിധത്തിൽ ഞാൻ സൂചിപ്പിക്കേണ്ടത്, നമ്മുടെ എന്താണ് എന്താണ് നമ്മുടെ ദൗത്യം? നമുക്ക് ഒരു ശിഷ്യൻ എന്ന നിലയിൽ നമുക്ക് എന്തെങ്കിലും ദൗത്യമുണ്ടോ?
ഒന്ന് ആലോചിച്ച് നോക്കേ. രാവിലെ എഴുന്നേൽക്കുക, ഗുരുപാദാന്തികം ഉണ്ടെങ്കിൽ അതൊന്ന് വായിക്കുക, പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പുള്ള ഗുളിക കഴിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ബ്രേക്ക്ഫാസ്റ്റിന് കൂടുള്ളത് കഴിക്കുക, അതിന് ശേഷമുള്ളത് കഴിക്കുക. ഡോക്ടർ പറഞ്ഞ് പത്ത് മണിക്ക് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കണം, ലൈറ്റായിട്ട് കഴിക്കുക. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക, മുമ്പും പിമ്പും കൂടെയും ഗുളിക കഴിക്കുക, കടന്ന് മയങ്ങുക, വൈകിട്ട് എഴുന്നേൽക്കുക, ചായ കുടിക്കുക, കൂടുള്ളത് കഴിക്കുക, രാത്രി ഏഴര മണിക്കും ഗുളിക മുമ്പും പിൻപും കൂടെയും കഴിക്കുക, കടന്നുറങ്ങുക. ഇതിനപ്പുറമായി എന്താണ് നമുക്ക് ഉള്ള ദൗത്യം എന്നൊന്ന് ചിന്തിക്കുക. ഇതിനപ്പുറമായി എന്താണ് നമ്മൾ ചെയ്യുക? അപ്പോൾ ശിഷ്യനാകുക എന്ന് പറഞ്ഞാൽ ജീവിക്കുക മാത്രമല്ല, നീതിയിൽ ജീവിക്കുക മാത്രമല്ല, നീതിക്ക് വേണ്ടി പോരാടുക എന്നൊരു ചിന്ത കൂടിയുണ്ട്. നമ്മുടെ വീടിൻ്റെ നാല് ചുറ്റിനപ്പുറത്തേക്ക് ചില സംഭവങ്ങൾ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്, ചിലത് കണ്ട് ഇടപെടേണ്ടതായിട്ടുണ്ട്. ഞാനിത് പറയാവുന്ന ശരിയാണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ മുമ്പിലൊരു സഹോദരി ഇരിപ്പുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ആദ്യം വിസിറ്റ് ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈ ഇങ്ങനെ പൊട്ടിയിരിക്കുക. അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ കൈ പൊട്ടിയത്? വല്ലവരും ഇനി അദ്ദേഹം ഭർത്താവ് വല്ല വല്ല ഞൊട്ട് വല്ല ഞൊട്ടിയതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ വളരെ സ്ട്രെയിഞ്ചായിട്ട് എൻ്റെ ചരിത്രത്തിൽ ജീവിതത്തിൽ ആദ്യമായി ഞാനൊരു ഒരു ഒരു സംഭവം കേട്ടു. തൊട്ടപ്പുറത്തുള്ള വീട്ടിലെ ഒരു അമ്മച്ചി വീണപ്പോൾ ആ അമ്മച്ചിയെ പൊക്കിയെടുത്തപ്പം കൈ പൊട്ടിപ്പോയി. ആ, അതിലൊരു സുവിശേഷമുണ്ട്. അതുകൊണ്ട് ആ കൈ പെട്ടെന്ന് ശരിയായി കേട്ടോ. ആ സഹോദരി ഇപ്പോഴും പള്ളിയിലുമുണ്ട്. പെട്ടെന്ന് ആ കൈ ശരിയായി. അപ്പോൾ നമ്മുടെ വീടിൻ്റെ നാല് ചുറ്റിനപ്പുറമുള്ള ചെറു ശബ്ദങ്ങൾ പോലും ഒരുപക്ഷെ നമ്മുടെ ദൗത്യത്തിന് പ്രചോദനമാകുന്നു. ഒരു ശിഷ്യൻ, ഒരു ശിഷ്യ എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിലെ പരമ്പരാഗതമായ ഭക്ഷണവും ക്രമീകൃതമായ ഗുളികകളും കഴിക്കുന്നതിനപ്പുറമായി നമുക്ക് നമ്മുടെ വീടിനപ്പുറത്തേക്കൊരു സുവിശേഷമുണ്ട്. ആ സുവിശേഷം കൃത്യമായി ഏറ്റെടുക്കാൻ കഴിയണം. അതുകൊണ്ട് നമ്മുടെ അകത്തുള്ള കർമ്മത്തിനപ്പുറമായി പുറത്ത് ചിലതുണ്ടെന്ന് ഓർമ്മപ്പെടുത്തൽ നമുക്കുണ്ടാകണം. നിങ്ങളൊരു പക്ഷെ ദയാബായി എന്ന് പറയപ്പെടുന്ന ഒരു കാഴ്ചയിൽ അത്ര സുന്ദരിയല്ലാത്തൊരു സ്ത്രീയെ കണ്ടിട്ടുണ്ടാകും. പാല എന്ന നസ്രാണി ക്രിസ്ത്യാനികളുടെ ഗ്രാമത്തിൽ മേഴ്സി മാത്യു എന്ന ഒരു സുന്ദരിയായ പെൺകുട്ടിയായി ജീവിച്ചു വളരുകയും കൈ കത്തോലിക്ക സഭയുടെ സന്യാസ സമൂഹത്തിലേക്ക് സ്വീകരിക്കപ്പെടുകയും മധ്യപ്രദേശിലെ ഗോണ്ട് എന്ന ട്രൈബൽ ഇടത്ത് പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ അവിടുത്തെ ഗ്രാമവാസികളുടെ ഏറ്റവും വലിയ ഇഷ്ടപ്പേരായ ദയാബായി എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് ഇന്നും കേരളത്തിൽ എവിടെയും പോയാൽ പോലീസുകാരൊക്കെ അപഹാസ്യരാക്കുന്നതും K S R T C ബസ്സിൽ നിന്നും പുറത്തിറക്കിടുകയും ചെയ്യുന്ന ദയാബായി എന്ന് പറയപ്പെടുന്ന ഒരു സ്വാത്വികയായ സ്ത്രീയുണ്ട്. നിങ്ങളവരെ കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല. കാണാൻ സുന്ദരമല്ല, സൗന്ദര്യമൊന്നുമില്ല അവർക്ക്. അവരുടെ വേഷമെല്ലാം വളരെ ഒരു പ്രച്ഛന്ന വേഷത്തിന് പോകുന്ന രീതിയാണ്. ആ കയ്യിലിരുന്ന വളകളൊക്കെ താൻ സമരസപ്പെട്ട സമൂഹത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. തൻ്റെ വളകളും തൻ്റെ മാലയും തൻ്റെ വസ്ത്രവും തൻ്റെ സംസാര ശൈലിയുമെല്ലാം ഭക്ഷണവുമെല്ലാം താൻ സമരസപ്പെട്ട ഗോണ്ടെന്ന ട്രൈബൽ വിഭാഗത്തിൻ്റെ ജീവിതവുമായി ചേർന്ന് നിൽക്കുകയാണ്.
ഈ നാല് ചുവരിനപ്പുറമായൊരു ദൗത്യമുണ്ട്. ഒരു ശിഷ്യൻ അവനവനായി ജീവിക്കുന്നവനല്ല, നീതിക്ക് വേണ്ടിയുള്ള പ്രവാചകനാണ് എന്ന് കൃത്യമായി ദയാബായിയെ പോലുള്ളവർ ഓർമ്മപ്പെടുത്തുമ്പോൾ ആ ദൗത്യം ഏറ്റെടുക്കാൻ കഴിയുന്നതാണ് ഒരു ശിഷ്യ, ഒരു ശിഷ്യൻ എന്ന് ഓർമ്മ നമുക്കുണ്ടാകണം. രണ്ടാമത്, ശിഷ്യൻ ഒരാത്മവിശുദ്ധിയുടെ ഉറവിടമായി മാറണം. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചും പതിനാറും വാക്യങ്ങളിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്. Disciples are called to be holy and set apart for God's purposes. ദൈവത്തിൻ്റെ ഉദ്ദേശത്തിനായി വിളിക്കപ്പെട്ട വിശുദ്ധരായി ജീവിക്കേണ്ടവരാണ്. അതുകൊണ്ട് അവർക്കൊരു ഹൃദയരൂപാന്തരം അത്യാവശ്യമാണ്. ആ ഹൃദയരൂപാന്തരത്തെക്കുറിച്ചാണ് ഡിട്രിച്ച് ബോണോഫർ ചിന്തിച്ചത്. ജർമ്മനിയിലെ തൻ്റെ ജനത്തിൻ്റെ കഷ്ടതയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് പിടിക്കപ്പെടാതിരിക്കാൻ രാഷ്ട്രീയ അഭയ അഭയം തേടിയിട്ട് അമേരിക്കയുടെ മണ്ണിലെ സുഖലോലുപതയിൽ ഒരു പക്ഷേ അഭയം പ്രാപിച്ചവർ മടങ്ങി വരാതെ മടങ്ങി വരാതെ അവിടെ ഇരിക്കാൻ കഴിയുമായിരുന്നു. അല്പം വിമർശനം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. എന്നെ ഈ തത്വങ്ങളൊക്കെ പഠിച്ച ഒത്തിരി പ്രൊഫസർമാർ അമേരിക്കയുടെ മണ്ണിൽ നല്ല സുഖമായി സുഖകരമായി ജീവിക്കുന്നുണ്ട്. അവരവരുടെ മക്കളുമൊക്കെ സുഖമായി ജീവിക്കുന്നുണ്ട്. ഒരുപക്ഷെ അവർ ഞങ്ങളെ പഠിപ്പിച്ചത് ഈ മണ്ണിൻ്റെ സുവിശേഷവും ഇവിടുത്തെ ഇടപാടും അവരുടെ തീസീസുകളൊക്കെ ഈ മണ്ണിൻ്റെ മണമുള്ളതാകുമ്പോൾ അവർ ജീവിതത്തിൽ ഒരുപക്ഷെ അവർ ഈ മണ്ണിനപ്പുറമുള്ള നല്ല മണത്തെ തേടിപ്പോയത് ഒരു പക്ഷേ ശിഷ്യ സ്വഭാവത്തിന് യോജിച്ചതാണോ എന്ന് നമ്മളൊക്കെ ഒരുപക്ഷെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഡിട്രിച്ച് ബോണോഫർ നമ്മെ പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. എന്താണെന്നറിയാമോ? ഇന്ന് കാണുന്ന ദുഃഖത്തിനപ്പുറമായി സ്വന്തം ജനത്തോട് ചേർന്ന് ജീവിതത്തിൻ്റെ സന്തോഷത്തെ കാണുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് വരാം. അഞ്ചു മക്കളെപ്പറ്റി ആറു മക്കളെപ്പറ്റി അമ്മയ്ക്ക് അപ്പന് എന്താണ് ഈ കാലത്ത് ലഭിക്കുന്നത്? അഞ്ചും ആറും മക്കളെ പ്രസവിച്ച അമ്മമാർക്കും അപ്പന്മാർക്കും മറ്റുള്ളവരുടെ കരങ്ങളിലേക്ക് വീഴേണ്ട അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. ആരാണ് നമ്മുടെ അപ്പനെയും അമ്മയും കരുതുന്നത്? നമ്മുടെ അപ്പനെയും അമ്മയും കരുതുന്നത് നെടുമങ്ങാട്ടോ അമ്പൂരിയിലോ അമ്പലമുക്കിലോ ഉള്ള പാവപ്പെട്ട സ്ത്രീകളാണ്. അവകാശങ്ങളൊന്നുമില്ല. അവർക്ക് ലഭിക്കുന്ന ചെറിയ നാണയത്തുട്ടുകൾ കൊണ്ട് നമുക്കെല്ലാം വേണ്ടി പ്രാർത്ഥിച്ച് നമ്മെ കരുതി നമ്മളെ ലോകത്തിൻ്റെ പലഭാഗത്തേക്ക് വിന്യസിച്ച നമ്മുടെ അപ്പനും അമ്മയ്ക്കുമൊക്കെ ഒരു കഞ്ഞിവെള്ളം കൊടുക്കാനും ഒരു ഓട്സ് കാച്ചി കൊടുക്കാനും നമ്മൾ നിയോഗിക്കുന്നത് അമ്പൂരിയിലെയും അമ്പലമുക്കിലെയും സാധാരണക്കാരായ സ്ത്രീകളെയാണ്. നമുക്കുമുണ്ടൊരു ദൗത്യമൊന്നും മറക്കാൻ പാടില്ല.
ജനിപ്പിച്ച അപ്പനോടും അമ്മയ്ക്കും നമുക്കൊരു കടപ്പാടുണ്ടെന്ന് മറക്കാൻ പാടില്ല. എൻ്റെ അപ്പനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ എനിക്ക് അവരെ കരുതാൻ കഴിയൂ എന്ന് ചിന്തിക്കാൻ കഴിയാത്തത് ഒരു ശിഷ്യനല്ല, ഒരു ശിഷ്യയല്ല. അവർ ക്രൂശെടുക്കാൻ തയ്യാറുമല്ല എന്നോർക്കണം. അതുകൊണ്ട് സ്വന്തം ഭവനത്തിലെ, സ്വന്തം നാട്ടിലെ ദുഃഖങ്ങളിലൂടെ കടന്നു പോകുവാൻ ഒരു ആത്മവിശുദ്ധി നമുക്ക് ആവശ്യമാണ് എന്ന് ഞാൻ ഓർപ്പിക്കുക. മൂന്നാമത്, ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുന്നതും ഈ വിഷയം നമ്മെ ബോധ്യപ്പെടുന്നതും ശിഷ്യൻ എല്ലാം ത്യജിച്ച് കുരിശുമെടുത്ത് മുമ്പേ പോകുന്നവനാണ്. ഒരു ശിഷ്യൻ, ശിഷ്യ എന്ന് പറയപ്പെടുന്നത് എല്ലാം ത്യജിക്കുന്നതാണ്. റിനൗൺസിങ് എവറിഥിങ്, എല്ലാം പൊറുക്കുക എന്നാണ്, എല്ലാം ത്യജിക്കുക എന്നാണ്. അതായത് ലോകത്തിൻ്റെ എല്ലാം ത്യജിക്കുക എന്നുള്ളതാണ്. ഞാൻ ഒരിക്കലൊരു പ്രൊഫസർ, മാർത്തോമാ സഭയിലെ പ്രൊഫസറുടെ വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹം നല്ല സുവിശേഷം ചെയ്യുന്ന മനുഷ്യനാണ്, മാർത്തോമാ സഭക്കാരനാണ്. വടക്കേ ഇന്ത്യയിലെ ഗ്രാമങ്ങളാണ് അദ്ദേഹത്തിൻ്റെ സമ്പത്തിൻ്റെ ഭൂരിഭാഗവും ചെലവാക്കി ശുശ്രൂഷ ചെയ്യുന്നത്. മാർത്തോമാ സഭയിലെ അഡ്വക്കേറ്റ് സൈറസിൻ്റെ സുഹൃത്തായി വളരെ കൃത്യമായി സുവിശേഷം ചെയ്യുന്ന അത് അദ്ദേഹത്തിൻ്റെ മക്കൾ ഞങ്ങളോട് പറഞ്ഞു, ജീവിതത്തിൽ നല്ലൊരു വസ്ത്രമോ നല്ലൊരു ആഭരണമോ വാങ്ങിച്ചു തന്നിട്ടില്ല. ജീവിതത്തിൽ നല്ലൊരു വസ്ത്രമോ നല്ലൊരു ആഭരണമോ വാങ്ങിച്ചു തന്നിട്ടില്ല. പക്ഷേ ജീവിതത്തിൻ്റെ എല്ലാ തുകകളും വടക്കേ ഇന്ത്യയിലെ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഒരപ്പനെക്കുറിച്ച് ഒരു മക്കൾ സാക്ഷ്യം പറഞ്ഞപ്പോൾ അതവരുടെ വേദനയെന്ന് പറഞ്ഞുവെങ്കിലും ഞാൻ ഓർത്ത് ദൈവത്തിന് നന്ദി കരേറ്റി. കാരണം അവിടെയാണ് ഒരു ശിഷ്യൻ്റെ സ്വഭാവത്തിൻ്റെ പൂർത്തീകരണം എന്നെപ്പോലെ ഒരാൾ കാണുക. ഒരു പക്ഷേ എനിക്ക് പോലും അത് പ്രാപ്യമല്ല, പ്രാപിക്കാൻ കഴിയുന്നതല്ല, ചെയ്തു തീർക്കാൻ കഴിയുന്നതല്ല. നിങ്ങൾ ചിലർക്കെങ്കിലും പരിചയവും നിങ്ങൾ പലർക്കും ബന്ധമുള്ള ഒരാളുണ്ട്. അദ്ദേഹം ക്രൈസ്തവ ഗോളത്തിൽ വലിയ അംഗീകരിക്കപ്പെട്ടയാളൊന്നുമല്ല. മധ്യകേരള മഹായിടവകയിലെ ഒരു പ്രഗത്ഭമായ ഒരു പഠിതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ എം ബി ജോസഫ് എന്നാണ്. എത്തിക്സാണ് അദ്ദേഹത്തിൻ്റെ പഠന വിഷയം. അദ്ദേഹം നെടുങ്ങാടപ്പള്ളിക്കാരനാണ്. അദ്ദേഹം എന്നെ സെമിനാരിയിൽ പഠിപ്പിച്ച മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ പഠനങ്ങളൊക്കെ എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴുമുണ്ട്. പക്ഷേ ആ പഠനത്തിനപ്പുറമായി എന്നെ ഇപ്പോൾ ചലിപ്പിക്കുന്നത് അദ്ദേഹത്തിന് പരമ്പരാഗതമായി കിട്ടിയ നെടുങ്ങാടപ്പള്ളിയിലെ അദ്ദേഹത്തിൻ്റെ വസ്തുവകകളിൽ ഭൂരിഭാഗവും സഭയിലെയും അല്ലാത്തതുമായ പാവപ്പെട്ട ജനങ്ങൾക്കായി ആ വസ്തുക്കളെ വിഭജിച്ച് നൽകിയിട്ട് അതിലുപരിയായി അവിടെ ഭവനം വയ്ക്കാനുള്ള നിർദ്ദേശങ്ങൾ കൂടി കൊടുക്കുന്ന ഒരു ശിഷ്യനെ എൻ്റെ അധ്യാപകനായി എനിക്ക് കിട്ടി. നിങ്ങൾ ചിലർക്കെങ്കിലും അദ്ദേഹത്തിൻ്റെ ബന്ധുതയുണ്ടാകാം. ഡോക്ടർ എം ബി ജോസഫ് എന്നും ജോയ് എന്നൊക്കെ അദ്ദേഹത്തെ പലപ്പോഴും പറയാറുണ്ട്. ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചത്, ഒരു ശിഷ്യനായിരിക്കുക എന്ന് പറഞ്ഞാൽ it's not very easy, it's costly, it's very expensive, വളരെ ചെലവേറിയതാണ്. അതുകൊണ്ട് പലതിനെയും ത്യജിച്ചുവെങ്കിൽ മാത്രമേ, പലതിനെ ഉപേക്ഷിച്ചുവെങ്കിൽ മാത്രമേ ഒരു ശിഷ്യാനുഭവത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയൂ എന്ന് ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ വിഷയത്തെ സംബന്ധിച്ച് ഒത്തിരി പ്രസംഗിക്കുന്നതിനേക്കാൾ നീതിക്കായുള്ള പോരാട്ടത്തിൽ ഞാനുൾപ്പെടെയുള്ള ഒരു സമൂഹം സജ്ജമാകുക എന്നുള്ളതാണ്.
നമ്മൾ സാധാരണ പാടുന്നൊരു പാട്ടുണ്ട്, കർത്തനിൽ ആർത്ത് സന്തോഷിക്കുക. നമ്മൾ പാടുന്ന പാട്ടാണ് കർത്തനിൽ ആർത്ത് സന്തോഷിക്കുക. ആ പാട്ട് നിങ്ങൾ ഗൗരവമായി പാടുന്നു എന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ ഒരു ഭാഗത്ത് ഈ ശിഷ്യത്വവുമായി ബന്ധപ്പെട്ടൊരു വാചകമുണ്ട്. എന്താണെന്നറിയാമോ? അതിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: നീതിക്കായുള്ള പോരാട്ടത്തിൽ ശത്രുവിൻ ശക്തി വർദ്ധിച്ചാലും എന്നുള്ളൊരു പാട്ട്. നിങ്ങൾക്കറിയാം, അങ്ങനെ പാടാൻ വേണമെങ്കിൽ പോകുന്നത് ഒന്ന് വായിക്കുക, പാടാം. നീതിക്കായുള്ള പോരാട്ടത്തിൽ ശത്രുവിൻ ശക്തി വർദ്ധിച്ചാലും കാഴ്ച മറഞ്ഞു ദൈവസൈന്യം ശത്രു സൈന്യത്തെ കാളധികം. കർത്തനിൽ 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 ആർത്തു സന്തോഷിക്കാം. കർത്തനിൽ കർത്തനിൽ. ശിഷ്യത്വത്തിന്റെ വില കൃത്യമായി മനസ്സിലാക്കി കർത്തനിൽ ആശ്രയിച്ചുകൊണ്ട് പോരാട്ടങ്ങളിൽ നമുക്ക് ശത്രുതയുണ്ടെന്ന ബോധ്യത്തോടുകൂടി ദൗത്യത്തെ കൃത്യമായി ഏറ്റെടുക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ നിത്യവും നിരന്തരവുമായി നടത്തുമാറാകട്ടെ. ഇപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനാം ദൈവത്തിനും പരിശുദ്ധാത്മാവാം ദൈവത്തിനും സകല ബഹുമാനവും മഹത്വവും സദാകാലവും ഉണ്ടായിരിക്കുമാറാകട്ടെ.